നിലപാടില്ലാത്ത ആളല്ലേ എന്ന് പറയുന്നുണ്ട് ഷാനവാസ് ആര്യനെ നോക്കിയിട്ട്. അപ്പോൾ ആര്യൻ പറയാ, പറയുന്ന വ്യക്തി ഭയങ്കര നിലപാടുള്ള ആളല്ലേ, ഇതേ കുങ്കുമപ്പൂവൊക്കെ നിർത്തി ഇനി റിയാലിറ്റിയിലേക്ക് വാ കേട്ടോ, കുങ്കുമപ്പൂവ് കഴിഞ്ഞ് മാസങ്കിള് മാസങ്കിൾ ആദ്യം പോയി റിയാലിറ്റിയിൽ ജീവിക്കുക കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേനും ഷാനവാസിന് ദേഷ്യം വന്നിട്ട് ഷാനവാസ് പറയുന്നുണ്ട്, നിനക്ക് നിലപാടുണ്ടോടാ, നീ ഒരു നിലപാടിൽ ഉറച്ച് നിൽക്കടാ, നീ ഇങ്ങനെ കളം മാറ്റി ചവിട്ടാടാ, ഇങ്ങനെ എപ്പം നോക്കിയാലും നീ ഇങ്ങനെ നിലപാട് മാറ്റാതെടാ, നീ ആദ്യം ഫുഡ് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് നീ ഇപ്പം എന്തിനാടാ കളം മാറ്റി ചവിട്ടുന്നതെന്ന് പറഞ്ഞിട്ട് ഷാനവാസ് ആര്യനെ ഇട്ടങ്ങ് പൊരിക്കുകയാണ്. സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി സ്വന്തം മതത്തെ വ്രണപ്പെടുത്തി എന്നൊക്കെ പറയുന്നുണ്ട് ഷാനവാസ്. അത് മുട്ടയടിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ആരെങ്കിലും മരിച്ചു കഴിയുമ്പം തല മുട്ടയടിക്കുന്ന ഉണ്ടല്ലോ, നോർത്ത് സൈഡിലൊക്കെ അങ്ങനാണ്. പക്ഷേ ആര്യൻ അങ്ങനെ ചെയ്യത്തില്ലെന്ന് പറഞ്ഞായിരുന്നല്ലോ. ഒരു ടാസ്കിൻ്റെ ഇടയിൽ തല മുട്ടയടിക്കുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി പറയുകയാണ് ഷാനവാസ്. അന്ന് ആര്യൻ പറഞ്ഞ കാര്യമാണ്, അച്ഛൻ മരിക്കുമ്പോഴല്ലാതെ വേറെ ഞങ്ങൾ തല മുട്ടയടിക്കാറില്ലെന്ന്. നോർത്ത് സൈഡിലൊക്കെ അങ്ങനാണെന്നൊക്കെ അന്ന് പറയുന്നുണ്ടായിരുന്നു ആര്യൻ. ഇപ്പം അതൊക്കെ എടുത്തിട്ടിട്ട് ഷാനവാസ് കളിയാക്കി പറയുകയാണ്. അപ്പോഴത്തേനും ആര്യൻ തിരിച്ചു പറയാണ്, യോ ഇവിടെ ഒരു തമ്പുരാട്ടി വന്നിട്ട് എന്നെ എന്തെല്ലാം പറഞ്ഞു, ഒരു ദിവസം മൊത്തം എന്നെ എന്തൊക്കെയോ അവൾ പറഞ്ഞു. അപ്പോഴത്തേനും അവിടെ ചെന്നിട്ട് അവളോട് ഭയങ്കരമായ ഒട്ടി സംസാരിക്കുന്നു, ഭയങ്കര തമ്പുരാട്ടിയോട്ട് എന്തൊരു സ്നേഹമായിരുന്നു, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറയുന്നുണ്ട് ആര്യന്. എന്നിട്ട് പറഞ്ഞു, ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ നിനക്ക് എത്ര ആടാ നീ വാങ്ങിക്കൂട്ടിയത്, ലാലേട്ടൻ നിന്റെ നിലപാട് മാറ്റത്തെ പറ്റി എത്ര പ്രാവശ്യമാടാ ലൈവിൽ ഇങ്ങനെ പറഞ്ഞത്, നിനക്ക് നാണം ഉണ്ടോടാ ഇങ്ങനെ കളം മാറ്റി ചവിട്ടി ഇങ്ങനെ നിനക്ക് നിലപാട് മാറ്റാനെന്ന് ഷാനവാസ്. നിൻ്റെ അത്ര ലാലേട്ടൻ എന്നെ പറഞ്ഞിട്ടില്ല, നിന്നെയല്ലേ ലാലേട്ടൻ ഏറ്റവും കൂടുതൽ പറഞ്ഞതെന്ന് ആര്യൻ പറയുന്നുണ്ട്. എന്നെയല്ല പറഞ്ഞത്, എന്നെ പറഞ്ഞെങ്കിലേ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ ലാലേട്ടനോട് ഞാൻ സോറി വരെ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ ആര്യൻ പറയുന്നുണ്ട്. ആര്യൻ ഒറ്റയ്ക്കും ആദില നൂറ ഷാനവാസ് ഒരു ടീമുമാണ്. മൂന്ന് പേർക്ക് ഒരുമിച്ച് മറുപടി പറഞ്ഞ് പറഞ്ഞ് ആര്യൻ കുഴയുന്നതല്ലാതെ ഇവർ മൂന്ന് പേരും കൂടെ ചേർന്നല്ലേ പറയുന്നത്.